അല്ല, അങ്കിൾ ഇവിടെയും കേസ് വിസ്താരമാണെന്ന് തോന്നുന്നല്ലോ. ആന്റിയുടെ മുഖം കണ്ടപ്പോ എനിക്കെങ്ങനെ തോന്നി. ആന്റി പാവമാണേ, ചെറിയ ശിക്ഷയൊക്കെ കൊടുക്കാവൂ.
യമുന ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ഇപ്പോ ബാലേട്ടൻ വന്നു. ആ, പണിക്കർ ചേട്ടന് പറ്റിയ ഒരാളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തിനാ
സംബന്ധം ചെയ്യാൻ.
ഇനിയിപ്പോ ഈ വയസ്സുകാലത്ത് ഞാൻ സംബന്ധം ചെയ്താൽ ശുദ്ധ അസംബന്ധമാവുകയുള്ളൂ. ആ പിന്നെ കുഞ്ഞിന് വളരെ നിർബന്ധമാണെങ്കിൽ ആ പൂജാമുറി അടിച്ചു തളിക്കാനും വിളക്ക് തേച്ച് തിരിയിടാനും ഒരു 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 പത്ത് പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ കിട്ടിയാ വേണ്ടില്ല.
പതിനാറിന് പകരം ഒരു പതിനേഴര ആയാലോ?
അത് ഇത്തിരി ഒരു അധികപ്പറ്റാവില്ലേ?
ഉം, എന്നാലേ ആ പൂതി അങ്ങ് മനസ്സിലിരിക്കട്ടെ കേട്ടോ. ബാലേട്ടാ, ബാലേട്ടാ.
ഓ, യമുന സാറായിരുന്നോ?
ഉം,
അടിയനൊരല്പം വൈകി.
ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ഓ,
ഉം. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ഉണ്ടേ.
പറയൂ. ഉം, പ്രൊസീഡ്.
വിവരമില്ലാത്തൊരു പെണ്ണിനെ പ്രേമിച്ചു എന്നല്ലാതെ അടിയൻ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പ്രേമിച്ചു എന്നല്ലാതെ വിവാഹം കഴിക്കാവുന്ന അടിയൻ ബോധിപ്പിച്ചിട്ടില്ല. അടിയനെ വെറുതെ വിടണം.
സാധ്യമല്ല.
അങ്ങനെ പറയരുതേ, അത് കുറെ കഷ്ടമാ.
നിങ്ങളെ ഞാൻ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. ആയുഷ്കാലം മുഴുവൻ സ്നേഹിച്ച പെണ്ണിന്റെ കൂടെ കഴിഞ്ഞുകൊള്ളണം.
അയ്യോ, അത് കുറെ കടുത്ത ശിക്ഷയായി പോയി. ആട്ടെ, വെറും തടവോ കഠിന തടവോ?
അതികഠിനമായ തടവ്.
അതികഠിനമായ തടവാകുമ്പോ അതിമധുരമായിരിക്കുമല്ലോ.
പാലേട്ട വിടുന്നത് ആന്റി വരുന്നു.
കോടതി വളപ്പിൽ വെച്ച് അമ്മിണിയെ കണ്ടിരുന്നു. എന്നെ കണ്ടപ്പോഴേ തിരിച്ചറിഞ്ഞു. എങ്ങനെ തിരിച്ചറിയാതിരിക്കും? അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ആ അമ്മയും മകനും കൊലക്കേസും കൂടെ നമ്മുടെ ബെഞ്ചിൽ തന്നെ വന്ന് കയറി. ഇനി എന്തൊക്കെ സംഭവിക്കും? എവിടെ ചെന്ന് അവസാനിക്കാവോ? ഒന്ന് നോക്കിയാൽ ബാലൻകുഞ്ഞിനെ കുറ്റം പറയാനും പറ്റില്ല. ഉണ്ണി ആരാന്ന് ബാലൻകുഞ്ഞിനറിയാമോ? നമുക്കൊട്ട് പറയാനും പറ്റില്ല. ആ ഉണ്ണി രക്ഷപ്പെട്ടില്ലെങ്കിൽ അമ്മണിയുടെ കാര്യം മഹാ കഷ്ടാവും. ഓരോരുത്തരുടെ വിധി നോക്കണേ. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ മഹാപാപാവും. ബാലൻകുഞ്ഞിനോട് പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. എന്തൊക്കെ വന്ന് സംഭവിക്കാവോ?
ശക്തമായ പ്രഹരം തലക്കേറ്റിട്ടാണ് വിക്രമപിള്ള മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കൊല്ലുവാനുള്ള ഉദ്ദേശം പ്രതിക്ക് നേരത്തെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. അതിനാദ്യമായി അമ്മിണിയുടെയും ഉണ്ണിയുടെയും കുടുംബ പശ്ചാത്തലം നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അമ്മിണിക്ക് ഭർത്താവില്ലാതെ ജനിച്ച മകനാണ് ഉണ്ണി. അങ്ങനെയുള്ള അമ്മിണിയുടെ വീട്ടിൽ വിക്രമപിള്ള ഒറ്റയ്ക്ക് കടന്നു വന്നു. Do you follow me?
Yes yes.
അപ്പോ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാനുള്ളത്,
എനിക്ക് ബാലനുമായി അല്പം സംസാരിക്കാനുണ്ട്.
ഞങ്ങൾക്ക് കേസിനെ കുറിച്ച് കുറെ കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട്. ഞാൻ അച്ഛന്റെ മുറിയിലേക്ക് വരാം.
അത് പോരാ. ഇനി ഈ കേസ് സംബന്ധമായി നിങ്ങൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമില്ല.
അച്ഛൻ പറയുന്നത്
ഞാൻ വ്യക്തമാക്കാം.
നിങ്ങൾ തമ്മിൽ സംസാരിക്കൂ.
ഈ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി നീ ഇനി ചിന്തിക്കരുത്. പ്രോസിക്യൂട്ടർ ജോലി അത്ര വലിയ പദവിയൊന്നുമല്ലല്ലോ. ശ്രമിച്ചാൽ അതിലും വലിയ പദവി നേടാനുള്ള യോഗ്യത നിനക്കുണ്ട്.
അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ബാലചന്ദ്രൻ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്ഥാനം രാജിവെക്കണം.
രാജിവെക്കാനോ? എന്തിന്?
ഞാൻ പറഞ്ഞു കഴിയട്ടെ. രാജിവെച്ച ശേഷം ഉണ്ണിയുടെ കേസ് നീ ഏറ്റെടുത്ത് വാദിക്കണം.
ഉണ്ണിയുടെ കേസോ?
അതെ, ഉണ്ണി നിരപരാധിയാണ്. ഉണ്ണിയെ രക്ഷപ്പെടുത്തണം.
കൊലക്കുറ്റം ചുമത്തി പ്രതിക്കൂട്ട് നിൽക്കുന്ന ഉണ്ണി നിരപരാധിയാണെന്നോ?
ആയിക്കൂടുന്നില്ലല്ലോ.
അച്ഛന്റെ പദവിയിലുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ഒരു മുൻവിധി എഴുതരുത്.
ബാലേന്ദ്ര, തെറ്റും ശരിയും നിന്നെക്കാൾ കൂടുതലായി എനിക്കറിയാം. ഞാൻ പറയുന്നതനുസരിക്കണം. എങ്ങനെയും ഉണ്ണിയെ രക്ഷിച്ചേ പറ്റൂ.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. നീതിശാസ്ത്രത്തിന്റെ അർത്ഥവും ആഴവും ഞാൻ പഠിച്ചത് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, എന്റെ അച്ഛനിൽ നിന്നുകൂടിയാണ്.
നീ തർക്കിക്കാൻ വേണ്ടിയാണ് സംസാരിക്കുന്നത്.
അല്ല, സത്യങ്ങളാണ് പറയുന്നത്.
എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
വാദിഭാഗത്തേക്കുന്ന എനിക്ക് അച്ഛനു വേണ്ടിയാണെങ്കിൽ പോലും പെട്ടെന്ന് അങ്ങനെ മാറാൻ കഴിയില്ല. എന്റെ മനസാക്ഷി അതിനെ അനുവദിക്കുന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
നിന്റെ തീരുമാനം മാറ്റുന്നതാണ് നല്ലത്.
ഇല്ലച്ഛാ, ഞാൻ അച്ഛന്റെ മകനാണ്. ജഡ്ജി രഘുരാമന്റെ മകന്റെ തീരുമാനത്തിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിക്കൂടാ.
ബാലചന്ദ്ര,
അച്ഛന്റെ വിശ്വാസം എന്തു തന്നെ ആയാലും എന്റെ നോട്ടത്തിൽ ഉണ്ണി കുറ്റവാളിയാണ്. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം.
ബാലചന്ദ്ര, നിനക്ക് ദുഃഖിക്കേണ്ടി വരും.
അച്ഛൻ പറയുന്നതാ കുഞ്ഞെ ശരി.
അത് പണിക്കരിയേട്ടൻ എങ്ങനെ അറിയാം?
ബാലൻകുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ അച്ഛനെ എനിക്കറിയാം.
ഈ കേസിന്റെ കാര്യത്തിൽ മാത്രം അച്ഛനെന്താ ഒരു പ്രത്യേകത?
ഒന്ന് കാണാതെ മറ്റൊന്ന് അദ്ദേഹം പറയില്ല. നമ്മൾ തോട്ടിയുടെ തുമ്പത്ത് കാണുന്നത് അദ്ദേഹം തൂശിയുടെ തുമ്പത്ത് കാണും. അതേ എനിക്ക് പറയാനുള്ളൂ. കുഞ്ഞച്ഛനെ അനുസരിക്കണം.
എന്തോ എനിക്കതിന് കഴിയുന്നില്ല.
കുമ്മാട്ടിക്കളി കാണാൻ കുറുമാട്ടി പെണ്ണേവാ, ചേമന്തി കുണുക്കുതൂക്കും മൂവന്തി മുറുക്കുതൂക്കും, ചിറപ്പുനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. കുമ്മാട്ടിക്കളി കാണാൻ കുറുമാട്ടി പെണ്ണേവാ, ചേമന്തി കുണുക്കുതൂക്കും മൂവന്തി മുറുക്കുതൂക്കും, ചിറപ്പുനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. പൊന്നും ചിങ്ങപ്പൂഞ്ചിരി കാണാനേ വാ. പൊന്നും ചിങ്ങപ്പൂഞ്ചിരി കാണാനേ വാ. സ്വപ്നക്കൊളുന്തുനുള്ളും ഹിന്ദു പെണ്ണിൻ പളുങ്ക് കാണാൻ വാ. ഹൃദയം പളുങ്ക് കാണാൻ വാ. വാ, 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 വാ. ചേമന്തി കുണുക്കുതൂക്കും മൂവന്തി മുറുക്കുതൂക്കും, പിറപ്പുനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. കുമ്മാട്ടിക്കളി കാണാം കുറുമാട്ടി പെണ്ണേവാ, ചേമന്തി കുണുക്കുതൂക്കും മൂവന്തി മുറുക്കുതൂക്കും, പിറപ്പുനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. ഗ്രാമത്തിൻ കഥയറിയാം നീ വാ, നാടൻ പ്രേമത്തിൻ സുഖമറിയാം നീ വാ. ഗ്രാമത്തിൻ കഥയറിയാം നീ വാ, നാടൻ പ്രേമത്തിൻ സുഖമറിയാം നീ വാ. ഈ പോക്കുവെയിലിൻ തേക്കുകാട്ടിൻ വാക്കുനുണയാൻ വാ, വാ, വെറ്റില പാക്ക് തിന്നാൻ വാ. വാ, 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 വാ. ചേമന്തി പുഴുക്കു തൂക്കും, മന്തി മുറുക്കു തൂക്കും, ചെറുപ്പനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. കുമ്മാട്ടിക്കളി കാണാൻ കുറുമാട്ടിപ്പെണ്ണേ വാ. ചേമന്തി പുഴുക്കു തൂക്കും, മന്തി മുറുക്കു തൂക്കും, ചെറുപ്പനാളിൽ തുടിച്ചു തുള്ളി തടിച്ചു കൂടാൻ വാ. ആ തടിച്ചു കൂടാൻ വാ.
നല്ല ആളാ. മിനിഞ്ഞാന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പുഴയ്ക്കക്കരെ ഇരുമ്പുപാലത്തിൽ കൂടി വണ്ടി പോകുമ്പോഴൊക്കെ ഞാൻ കരുതും ഈ വണ്ടിക്കുണ്ടാകുമെന്ന്. എന്തു ഫലം? കാത്തു കാത്തു ഞാൻ മടുത്തു.
ഇത്ര പെട്ടെന്നോ?
ആ, വേണ്ട വേണ്ട. ഈ കണ്ട തടിയും മിടുക്കും ഉണ്ടായിട്ട് ഇത്രയും ചെറിയ പെട്ടി എടുക്കാൻ വേറെ ആള് വേണമല്ലേ? നാണമാവില്ലേ? ആ ഉം. ഉം. ഞങ്ങളുടെ തെക്കേ പറമ്പിലെ ശർക്കര മാവ് നിറയെ കായ്ച്ചു.
ഉം
ഞാൻ എത്ര ദിവസം നോക്കി വെച്ചുന്നോ, പക്ഷെ ആള് വരണ്ടേ?
ഉം
ഒടുവിൽ ചീയിക്കാതെ ഞാൻ തന്നെ തിന്നു തീർത്തു.
ഉം
ഐ, എത്ര നല്ല മധുരമായിരുന്നെന്നോ. ഇത്തവണത്തെ കാവിലെ വിളക്കിന് ഞാൻ പോയില്ല.
ഉം
ഇല്ലാഞ്ഞിട്ട്
ആര്?
ആവോ. കഴിഞ്ഞ വിളക്കിന് വാങ്ങിച്ചു തന്ന കുപ്പികളൊക്കെ ഉടഞ്ഞുപോയി.
സാരമില്ല, ഉടയാത്ത സ്വർണ്ണവള വാങ്ങിച്ചു തരാം.
ഓ പിന്നെ വാങ്ങിച്ചു തരും. ആ, ദാ പിടിച്ചോ.
അയ്യോ, വരുന്ന വിവരത്തിന് ഒരു കാർഡ് അയക്കാനില്ലേ കുഞ്ഞ്? ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കൂലായിരുന്നോ? വീട്ടിലെല്ലാവരും കാത്തിരിക്കുക. വരൂ വരൂ വരൂ.
വേണ്ട പണിക്കരെ, വിടൂ, ഞാൻ പിടിച്ചോളാം. വരട്ടെ മണി, പൊയ്ക്കോളൂ.
ജഡ്ജി രഘുരാമൻ രാജിവെച്ചു. ജഡ്ജി രഘുരാമൻ രാജിവെച്ചു.
അച്ഛൻ എന്തായി ചെയ്തത്?
നീ വായിച്ചില്ലേ?
അച്ഛൻ എന്തിനിത് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
ബാലേന്ദ്ര, ഉണ്ണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നീ ഉദ്യോഗം രാജിവെക്കണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നീ തയ്യാറായില്ല. ഉണ്ണി കുറ്റവാളിയാണെന്നും കുറ്റവാളി ശിക്ഷിക്കപ്പെടണമെന്നും നീ പറഞ്ഞു. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിനക്ക് വലുത് നിന്റെ വിശ്വാസങ്ങളായിരുന്നു. I am proud of your professional honesty. പക്ഷെ നിന്നെപ്പോലെ എന്റെ വിശ്വാസങ്ങൾ എനിക്കും വലുതാണല്ലോ.
അതിന്
നിൽക്കൂ, പറയട്ടെ. ഞാൻ നിരപരാധി എന്ന് വിശ്വസിക്കുന്ന ഉണ്ണി രക്ഷപ്പെടണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്കെന്നും നിന്നെക്കുറിച്ച് മതിപ്പാണ്. നിന്നെപ്പോലെ സമർത്ഥനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ണിക്കെതിരായി ഹാജരാകുമ്പോൾ അവൻ രക്ഷപ്പെടണമെങ്കിൽ നിന്നെക്കാൾ സമർത്ഥനായ ആരെങ്കിലും അവന് വേണ്ടി ഹാജരായേ പറ്റൂ. My dear son, I am proud of you. നിന്നെ എതിർത്ത് തോൽപ്പിക്കാൻ നിന്നെക്കാൾ ശക്തനായി ഇന്നിവിടെ നിന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ.
what you mean?
Yes my dear son, I mean what I said. Will meet in the court.
വിവരമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ ഇത്? ശിവ ശിവ, ഓരോരുത്തർ ഇവിടെ തപസ്സിരിക്കുകയാണ് ഓരോ സ്ഥാനവും പദവിയും കിട്ടാനായിട്ട്. അപ്പോഴുണ്ട് ഇവിടെ ഒരുത്തൻ കയ്യിലിരിക്കുന്ന വേണ്ടെന്ന് വെക്ക. നിഷേധിത്തരമല്ലേ ഇതെല്ലാം? വീണ്ടും വിചാരമില്ലാതെ ഓരോന്ന് പ്രവർത്തിക്കുക. ആ ബാക്കിയുള്ളവരുണ്ടല്ലോ പിന്നെ പുറകെ നടന്ന് കഷ്ടപ്പെടാൻ. കേട്ടോ രഘുരാമൻ, ഒട്ടും താമസിക്കണ്ട, ഉടനെ പോയി രാജിക്കത്ത് തിരിച്ചു വാങ്ങുക. രാജി പിൻവലിക്കുക.
ക്ഷമിക്കണം, അത് സാധ്യമല്ല.
ഏ സാധിക്കില്ലെന്നോ? ആകട്ടെ, ഇതിനെന്താ കാരണം? രാജിവെക്കാനുണ്ടായ കാരണം എന്താണെന്ന് അറിയണമല്ലോ.
എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അമ്മാവൻ അതിനുവേണ്ടി സംസാരിക്കണ്ട.
ആ അങ്ങനെയോ? അപ്പൊ എന്റെ വാക്കിന് വിലയില്ല. എന്നെ വില വെക്കാത്തടത്ത് ഞാൻ എന്ത് നിൽക്കണം? ഇല്ലില്ല, ഞാൻ പോവുകയാണ്. ഇനി ഈ പഠിക്കാത്ത ഞാൻ കയറില്ല.
പ്രവർത്തിക്കും, അത് പിന്നെ പോകട്ടെ. ഉപദേശമായിട്ട് അവനവന്റെ നന്മയ്ക്ക് രണ്ടു വാക്ക് പറഞ്ഞാൽ അനുസരിക്കൂ, അതുമില്ല. പോരാത്തതിന് ധിക്കാരും. ഛേ, എല്ലാത്തിനും ഇല്ലേ ഒരതിലൊക്കെ. എന്റെ വാക്കിന് വിലയില്ല. പിന്നെ ഞാനിവിടെ നിൽക്കാനോ? ഇല്ലില്ല, ഞാനിനി പഠിക്കകത്ത് കയറുകയില്ല. നോക്കി, ഇങ്ങനെയുമുണ്ടോ ഒരു അധിക പ്രസംഗം?